ഷാജഹാൻ ചക്രവർത്തിയുടെ കാലം മുതൽക്കാണ് പുരാനി ഡൽഹി ഇന്ത്യൻ സമൂഹത്തിന്റെ മനസ്സിൽ ചിരപ്രതിഷ്ഠ നേടുന്നത്. ആഗ്രയ്ക്ക് പകരം മുഗള ഭരണകൂടത്തിന്റെ തലസ്ഥാന നഗരമായി ഡൽഹിയെ മാറ്റിയത് ഷാജഹാൻ ചക്രവർത്തിയാണ്. ഭരണ തലസ്ഥാനം എന്ന പദവിക്കൊപ്പം ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ ആത്മീയ തലസ്ഥാനം എന്ന പദവിയും ഷാജഹാൻ ഡൽഹിക്ക് പതിച്ചു നൽകി. അദ്ദേഹത്തിന്റെയും ഔറംഗസേബിന്റെയും കാലത്ത് ഇസ്ലാമിക മതമീമാംസയുടെയും കലാസാഹിത്യ മേഖലകളുടെയും തലസ്ഥാനം കൂടിയായി ഡൽഹി മാറി. നോമ്പിന്റെയും പെരുന്നാളിന്റെയും പ്രഖ്യാപനങ്ങൾക്കായി ഉത്തരേന്ത്യ എന്നും ചെവിയോർത്തത് ജമാ മസ്ജിദിലേക്കാണ്. ഇസ്ലാമിക ലോകത്തെ എന്നത്തെയും വിഖ്യാത പണ്ഡിതന്മാരിൽ ഒരാളായ ഇമാം ബുഖാരിയുടെ കുടുംബത്തെ ഇന്നത്തെ ഉസ്ബെക്കിസ്ഥാനിലെ ബുഹാറയിൽ നിന്നും ഷാജഹാൻ ചക്രവർത്തി ഇന്ത്യയിലെത്തിച്ചു. ഷാഹി ഇമാം എന്ന വിശിഷ്ട പദവി നൽകി അവരെ ആദരിക്കുകയും ചെയ്തു. ഈ പരമ്പരയിലെ ആദ്യത്തെ ഇമാമായിരുന്നു അബ്ദുൽ ഷാ ഗഫൂർ ബുഖാരി. ഒരു റമദാൻ മാസത്തിലായിരുന്നു അദ്ദേഹവും കുടുംബവും ഡൽഹിയിലെത്തിയത്. അക്കൊല്ലത്തെ ചെറിയ പെരുന്നാൾ ദിവസമായിരുന്നു ഇന്ന് മൂന്നര പതിറ്റാണ്ട് പിന്നിടുന്ന ജമാ മസ്ജിദിന്റെ ഉദ്ഘാടനം. മുഗൾ സുൽത്താനത്തിന്റെ കാലത്ത് ഷാജഹാനാബാദ് എന്നായിരുന്നു പുരാനി ഡൽഹിയുടെ പേര്. യമുനാ നദിയുടെ ഓരം ചേർന്ന് ചെങ്കോട്ടയും കോട്ടയോട് ചേർന്ന നഗരിയും പുറത്തെ ചുറ്റുമതിലും പണികഴിപ്പിച്ചത് ഷാജഹാൻ തന്നെ. ആയിരത്തി അറുന്നൂറ്റി മുപ്പത്തിയാറിലായിരുന്നു ഈ നഗരത്തിന്റെ സംസ്ഥാപനം. വിദൂര ദിക്കുകളിൽ നിന്നും എത്തിച്ചേരുന്നവർക്കായി ഷാജഹാൻ ഈ മതിലിൽ എട്ട് വാതിലുകൾ പണിയിച്ചു. Delhi gate, Ajmeri gate, Lahori gate, Kashmiri gate, Turkman gate, Mori gate, Kabuli gate, Nigambodh gate എന്നിങ്ങനെയായിരുന്നു ഈ കവാടങ്ങളുടെ പേരുകൾ. ഇവയിൽ മൂന്നോ നാലോ ഒഴികെയുള്ളവ നാമാവശേഷമായി. ഒന്നാം സ്വാതന്ത്ര്യ സമരകാലത്ത് പഴയ നഗരി കേന്ദ്രീകരിച്ച് ശക്തിയാർജിച്ച സമരസേനാനികളെ തകർക്കാൻ ബ്രിട്ടീഷുകാർ ഈ ചുറ്റുമതിൽ ഏതാണ്ട് പൂർണ്ണമായും നശിപ്പിച്ചു. ഈ മതിലിന്റെ അവശിഷ്ടങ്ങൾ അങ്ങിങ്ങായി കാണാം. ഡൽഹിയിൽ നിന്നും പുറത്തേക്കുള്ള ഗേറ്റായിരുന്നു നിഗംബോധ് ഘട്ട്. മരണമടഞ്ഞവരുടെ ചിതയൊരുക്കുന്ന നിഗംബോധ് ഘട്ട് യമുനാ തീരത്ത് ഇന്നും കാലപ്രവാഹത്തിൽ ബാക്കി നിൽക്കുന്നു. പേരുകൾ സൂചിപ്പിക്കുന്ന ദിക്കുകളിൽ നിന്നും വരുന്നവർക്ക് വേണ്ടി ഈ വാതിലുകൾ തുറക്കപ്പെട്ടു.
മുഗൾ സാമ്രാജ്യം അസ്തമിക്കുന്നതുവരെ ഷാജഹാനാബാദ് ആയിരുന്നു ഇന്ത്യയുടെ ഭരണസിരാകേന്ദ്രം. ഇന്ത്യൻ മുസ്ലിം സമൂഹത്തിന്റെ ഗതകാല പ്രൗഢിയുടെ അടയാളങ്ങളും രാജഭരണം അവശേഷിപ്പിച്ച സാംസ്കാരികമായ സവിശേഷതകളും പുരാനി ഡൽഹിയിലാണ് കൂടുതലും കാണാനാവുക. പോയ നൂറ്റാണ്ടുകളിലെ പ്രഭുക്കന്മാരുടെയും പ്രമാണിമാരുടെയും കവികളുടെയും കലാകാരന്മാരുടെയുമൊക്കെ താമസസ്ഥലമായിരുന്നു ഇത്. ആത്മാവിൽ ഈ രാജകീയത കാത്തുസൂക്ഷിക്കുന്ന ഗലികൾ ഇപ്പോഴും പുരാനി ഡൽഹിയിലുണ്ട്. ചാന്ദിനി ചൗക്കും മീന ബസാറും ബല്ലിമാറാനും സുയിവാലാനും മാട്ടിയ മഹലും ദരിയാഗഞ്ചും ചിത്ലി ഖബറും കലൻ മഹലുമൊക്കെ അന്നത്തെ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന സ്ഥലനാമങ്ങളാണ്. ആയിരത്തി അറുന്നൂറ്റി അൻപത് ഒക്ടോബർ മാസം പത്തൊൻപതിന് വെള്ളിയാഴ്ചയാണ് മസ്ജിദെ ജഹാൻ നുമ എന്ന ജമാ മസ്ജിദിന് ഷാജഹാൻ തറക്കല്ലിട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറ് ജൂലൈ പതിനാറിന് ജമാ മസ്ജിദിന്റെ പണി പൂർത്തിയായി. ഇൻഡോ മുസ്ലിം ബന്ധങ്ങളുടെ അസാധാരണമായ നഖചിത്രങ്ങൾ ജമാ മസ്ജിദിൽ ഉണ്ട്. രജപുത്ര രാജകുമാരിയായ മൻമതി ആയിരുന്നു ഷാജഹാന്റെ അമ്മ. അവരുടെ ഇഷ്ടമൂർത്തിയായ സൂര്യദേവന്റെ ചിത്രം മസ്ജിദിന്റെ കവാടത്തിലുണ്ട്. ആറായിരം തൊഴിലാളികളുടെ ആറു വർഷത്തെ അധ്വാനം കൊണ്ടാണ് മസ്ജിദ് നിർമ്മാണം പൂർത്തിയായത്. ആ കാലഘട്ടത്തിന്റെ ഗോളശാസ്ത്രവും വാസ്തുവിദ്യയുമൊക്കെ ഷാജഹാൻ മസ്ജിദിലേക്ക് എത്തിച്ചു.
ठीक है, ये मोजिज़ा है रसूलुल्लाह सल्लल्लाहु अलैहि वसल्लम का। ये बाल मुबारक आज भी चौदह सौ साल के बाद।
പ്രവാചകന്റേതെന്ന് കരുതപ്പെടുന്ന മുടിയുടെ അവശിഷ്ടവും പ്രവാചകന്റേതു തന്നെയെന്ന് കരുതപ്പെടുന്ന ചെരുപ്പും കാലടയാളവും ജമാ മസ്ജിദിൽ ഉണ്ട്. നാലാം ഖലീഫ ഹസ്രത് അലിയും ഇമാം ഹുസൈനും മാൻതോലിൽ കൈപ്പടയിലെഴുതിയ കൂഫി ലിപിയിലുള്ള വിശുദ്ധ ഖുർആന്റെ രണ്ട് പുരാതന പ്രതികളും ഇവിടെയുണ്ട്.
ഇരുപത്തി അയ്യായിരം പേർക്ക് ഒരേ സമയം നമസ്കരിക്കാവുന്നതാണ് ജമാ മസ്ജിദിന്റെ മുറ്റം. ഇതിന് എഴുപത്തിയാറ് മീറ്റർ നീളവും അറുപത്തിയാറ് മീറ്റർ വീതിയുമുണ്ട്. കെട്ടുപണിക്കാരന് രണ്ട് പൈസയും തൊഴിലാളിക്ക് ഒരു പൈസയും വേതനമുണ്ടായിരുന്ന കാലത്ത് പത്ത് ലക്ഷം രൂപയാണ് ഈ മസ്ജിദിന്റെ നിർമ്മാണത്തിന് വേണ്ടി വന്നത്. പണി നീണ്ടുപോകുന്നതിൽ ഷാജഹാൻ വല്ലാതെ വേവലാതിപ്പെട്ടിരുന്നതായി ചരിത്രം പറയുന്നു. പക്ഷേ വിശുദ്ധ ഖുർആൻ ഓതിത്തീർത്തുകൊണ്ടാണ് ഓരോ പ്രധാന കല്ലും സ്ഥാപിക്കുന്നതെന്ന് അറിയാനിടയായ ചക്രവർത്തി അക്കാര്യത്തിൽ മുടക്കം വരുത്തി പണി നേരത്തെ തീർക്കേണ്ടതില്ല എന്നു തന്നെ തീരുമാനിക്കുകയായിരുന്നു. മസ്ജിദിന്റെ പ്രസംഗപീഠം പണിയുമ്പോൾ ചെങ്കോട്ടയിലെ തന്റെ സിംഹാസനത്തേക്കാൾ ഉയരത്തിലായിരിക്കണം അതിന്റെ സ്ഥാനമെന്ന് ഷാജഹാൻ നിശ്ചയിച്ചു. ചക്രവർത്തി ഏതു പൗരനേക്കാളും താഴെയാണെന്ന് അടിവരയിടാനായി മസ്ജിദിന്റെ പ്രധാന കവാടത്തിന്റെ പാദങ്ങൾക്ക് താഴെ വരുന്ന വിധം മുഗള കിരീടത്തിന്റെ ചിത്രം ഷാജഹാൻ പതിച്ചുവെച്ചു. ജമാ മസ്ജിദിലെ ഇമാമുമാരാണ് മുഗള ചക്രവർത്തിമാരുടെ സിംഹാസനാരോഹണ ചടങ്ങുകൾക്ക് കാർമ്മികത്വം വഹിച്ചത്. ആദ്യത്തെ ഇമാം വാഴിച്ച ചക്രവർത്തിയായിരുന്നു സുൽത്താൻ ഔറംഗസേബ് ആലംഗീർ. ഇന്നും ഡൽഹി ഇമാമുമാർ സ്വന്തം അധികാരത്തിൽ ഉറച്ചു നിന്നുകൊണ്ടാണ് നിലപാടുകൾ എടുക്കുന്നത്. സൗദി അറേബ്യയിലും കേരളത്തിലും നോമ്പും പെരുന്നാളുമൊക്കെ തീരുമാനിക്കുന്നതും ജമാ മസ്ജിദിൽ തീരുമാനമെടുക്കുന്നതും ഒരേ മട്ടിൽ ആവണമെന്നില്ല. ഡൽഹിയുടെ തീരുമാനങ്ങൾ ഡൽഹിയുടേത് മാത്രമാണ്. രാജസിംഹാസനം ജനാധിപത്യത്തിന് വഴിമാറിയെങ്കിലും മുഗൾ ചക്രവർത്തിമാർ ജമാ മസ്ജിദിന് കൽപ്പിച്ചു നൽകിയ പെരുമ പൊതുമനസ്സിൽ ബാക്കിയായതുകൊണ്ട് ഇമാമിന്റെ വാക്ക് ഇന്നും പഴയ ഡൽഹിയുടെ മതവും രാഷ്ട്രീയവും നിശ്ചയിക്കുന്നു. ഇത്തവണത്തെ റമദാൻ ഒരു ദിവസം വൈകിയാണ് ഡൽഹിയിൽ തുടങ്ങിയത്. ചന്ദ്രന്റെ പിറവി നേരിട്ട് കാണാനായി വിശ്വാസികൾ കൂട്ടത്തോടെ ജമാ മസ്ജിദിൽ എത്തിയിരുന്നു. ഷഅബാൻ മാസത്തിന്റെ അവസാന നാളിൽ തകർത്തു പെയ്ത മഴ ജനക്കൂട്ടത്തിന്റെ ആവേശം ഇല്ലാതാക്കി. മഴയെത്തും മുമ്പേ നടന്ന അസർ നമസ്കാര സമയത്ത് തന്നെ ആളുകൾ പള്ളിയിൽ തിങ്ങി നിറഞ്ഞിരുന്നു.
आप सभी हज़रात चांद देखने की कोशिश करें और अगर चांद नज़र आ जाए तो इसकी फौरी इत्तला मरकज़ी रोयत हिलाल कमेटी जामे मस्जिद दिल्ली को दें।
മാസം കണ്ടാൽ അറിയിക്കണമെന്ന് മസ്ജിദ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടുവെങ്കിലും ഡൽഹിയിൽ അതിനുള്ള നേരിയ സാധ്യത പോലും ഉണ്ടായിരുന്നില്ല. ഈത്തപ്പഴ മാർക്കറ്റിലും അത്താഴത്തിനൊരുക്കുന്ന സവിശേഷ ഭക്ഷണമായ സെവയയുടെ കടകളിലും പ്രതീക്ഷിച്ച കച്ചവടം ഉണ്ടായില്ല. എങ്കിലും വൈകുന്നേരം മഴയെത്തുന്നതുവരെ തെരുവുകളിൽ റമദാനെ പ്രതീക്ഷിച്ച ജനക്കൂട്ടത്തിന്റെ ബഹളമായിരുന്നു. പുരാനി ഡൽഹിയിലെ മഹാഭൂരിപക്ഷം പേരുടെയും വരുമാനമാർഗം കച്ചവടമാണ്. സർക്കാർ ജീവനക്കാരും ഓഫീസ് ഉദ്യോഗസ്ഥരും പൊതുവെ വിരലിൽ എണ്ണാവുന്ന വിധം തുച്ഛം. അതുകൊണ്ട് തന്നെ റമദാൻ മാസം എത്തുമ്പോൾ പകൽ സമയത്ത് പുരാനി ഡൽഹി അടഞ്ഞുകിടക്കുകയും രാത്രി മുഴുവൻ ബഹളമയമായി മാറുകയും ചെയ്യുന്നു. രാത്രിയിലല്ല, പകലാണ് ഇക്കാലത്ത് ആളുകളുടെ ഉറക്കം.
रात में भी जागते हैं और सुबह भी मतलब ये है कि अपने टाइम से उठ जाते हैं। ये ज़रूर है कि मतलब आधा पौन घंटा या एक घंटा लेट उठते हैं, बाकी ये है कि हाँ हाँ एक महीना ऐसे ही चलता है।
बाकी सब ऐसे ही चलता है, मतलब मार्केट वगैरह खुले ऐसे ही चलता।
പ്രഭാതത്തിൽ സഹരി എന്ന് വിളിക്കുന്ന അത്താഴ ഭക്ഷണവും സുബൈ നമസ്കാരവും കഴിയുന്നതോടെ ഈ മാർക്കറ്റുകൾ നിശബ്ദമാകുന്നു. ഉച്ചയോടെ ഈ തെരുവുകൾ പതുക്കെ ഉറക്കമുണരും. വൈകുന്നേരം അസർ നമസ്കാരം കഴിയുന്നതോടെ തെരുവ് കച്ചവടക്കാരുടെ ബഹളം ആരംഭിക്കുകയായി. പക്കവടയുടെയും പഴവർഗ്ഗങ്ങളുടെയും കച്ചവടമാണ് പ്രധാനമായും പിന്നെ നടക്കുന്നത്. ഡൽഹിയിലെ നോമ്പുതുറയിലെ മുഖ്യ വിഭവം പലതരം പക്കവടകളാണ്. കേരളത്തിലേതുപോലെ മധുരപലഹാരങ്ങൾ കഴിക്കുന്ന ശീലം ഇവർക്ക് വളരെ കുറവാണ്. ഉള്ളി, പാലക്, പനീർ, മുളക് മുതലായവ കടലമാവിൽ മുക്കിപ്പൊരിച്ചെടുക്കുന്ന ഈ വടകൾ അല്പം ചാറ്റ് മസാല കൂടി ചേർത്താണ് ഉപയോഗിക്കുക. ജമാ മസ്ജിദിന്റെ മുറ്റത്ത് നോമ്പു തുറക്കാനായി പുരാനി ഡൽഹിയിലെയും പരിസര പ്രദേശങ്ങളിലെയും ജനങ്ങൾ ഒത്തുകൂടുന്നു. എല്ലാ കുടുംബവും അവർക്ക് ആവശ്യമുള്ളതിനേക്കാളേറെ വിഭവങ്ങൾ കരുതുന്നുണ്ട്. അവ മസ്ജിദിലെത്തുന്ന സഞ്ചാരികൾക്കും ദരിദ്രർക്കും വിതരണം ചെയ്യുന്നു. പുരാനി ഡൽഹിയിലെ മതിൽക്കെട്ടുകൾക്കകത്തു നിന്നും കഴിയുന്ന ഈ കുടുംബങ്ങൾക്ക് ഇങ്ങനെ വല്ലപ്പോഴുമൊക്കെയാണ് സമൂഹവുമായി ഇടപഴകാൻ അവസരമുള്ളത്. സമൂഹത്തിന്റെ വിശപ്പും ദാരിദ്ര്യവുമൊക്കെ യാന്ത്രികമായ മട്ടിൽ പുരാനി ഡൽഹി എല്ലാ കാലത്തും ഏറ്റുവാങ്ങാറുണ്ട്. പക്ഷേ റമദാൻ മാസം കാരുണ്യത്തിന്റെ സ്പർശവുമായി വേറിട്ടു തന്നെ നിൽക്കുന്നു.
പാരായണ മികവുള്ള ഇമാമുമാരാണ് രാത്രി നമസ്കാരത്തിന് നേതൃത്വം നൽകുന്നത്. വെളുപ്പിന് നാല് മണിവരെ ഹോട്ടലുകൾ സജീവമാണ്.
असल में क्या है, गर्मी के रोज़े हैं तो आदमी तरावियों से गालिबन साढ़े ग्यारह बारह बजे तक फ़ारिग होता है।
हाँ जी
उसके बाद जो है रात छोटी है, सहरी का टाइम जो है तीन पचपन तक ख़त्म हो रहा है, तो वो थोड़ा वक्त क्या करते हैं, अपनी ख़रीदारी के अंदर लगाते हैं रात के अंदर।
हाँ जी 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 जी
हमारे जैसे यहाँ रात को बाज़ार चलता है, होटल खुले हुए हैं, क्योंकि वक्त कम है। वो कहता है आदमी अगर मैं सो जाऊँगा तो सहरी में कैसे उठूँगा, तो इसलिए वो ज़्यादातर वक्त जाग के गुजारता है।
जाके उधर
സമയമറിയിക്കാനായി മൂന്ന് മണി മുതൽ അലാം മുഴങ്ങാൻ തുടങ്ങും. പ്രഭാത ഭക്ഷണം കഴിക്കാൻ ബാക്കിയുള്ളവർക്ക് ഇനി എത്ര മിനിറ്റ് ബാക്കിയുണ്ടെന്ന് പള്ളികളുടെ സ്പീക്കറുകൾ വിളിച്ചറിയിക്കും. ഇതുകൊണ്ടൊന്നും ഉറക്കമുണരാത്ത ആരെങ്കിലുമുണ്ടെങ്കിൽ അവർക്കുവേണ്ടി ടോക്നേവാല എന്ന ഉഠാനേവാല വീടുകളുടെ വാതിലുകളിൽ തട്ടി വിളിക്കും.
आप ये आवाज़ से उठे हैं या और ऐसे ही जागे हैं?
नहीं नहीं नहीं, हम तो जागे हुए थे, एक रूटीन में है।
हाँ
अब तो जागना रहता है क्योंकि शहर की ज़िंदगी है और शहर की ज़िंदगी के अंदर तो बहुत ही बिजीनेस है और बहुत ज़्यादा फास्ट है।
जी जी।
इस वजह से हम लोग तो जागते रहते हैं। और
लेकिन ये जो है कि ट्रेडिशन के जैसा मानते हैं।
हाँ, ये तो एक ट्रेडिशन है और ये गालिबन मुग़ल पीरियड से चला आ रहा है क्योंकि ये ओल्ड दिल्ली है, ओल्ड सिटी, और इसमें जो पुराने ज़माने से बादशाह के दौर से एक ट्रेडिशन था आबादी के एतबार से कि जगाने वाले आते थे, हम लोग उठते थे।
चला जी जी
आज तो इतनी बिजी लाइफ है कि हम लोग उठे ही रहते हैं, लेकिन फिर भी आना पड़ता है क्योंकि ये ट्रेडिशनल है और उसको हमें निभाना है।
फिर भी आना। जी
ये तो हमारे बाप दादा करते चले आए हैं जी। मेरे को भी कम से कम अट्ठारह साल हो गए।
अठारह साल हो गए। पहले आपका फादर थे।
अब फादर थे, फिर भाई थे, फिर मैं।
हाँ, ये रमज़ान में ऐसे ही इधर लोग जगह है, फिर भी आप टोकते टोकने का ज़रूरत क्यों पड़ते हैं?
ये जी हमारा एक तो पुश्तैनी काम है और फिर ये बगैर करे हमारे को नींद भी नहीं आती।
हम्म नींद भी नहीं आती, आप ऐसे ही करते हैं।
बिल्कुल जी।
और रमज़ान के बाद आप क्या क्या काम है आपका उसके बाद?
रमज़ान के बाद हमारा तो वैसे भी रंग पेंट का काम है या बिजली का।
हाँ, जिससे का वो उस पर लग जाएंगे।
जी।
अच्छा, अभी तो कितने बजे तक आप ऐसे जगाएंगे?
ये हमें कम से कम एक डेढ़ घंटा लगेगा।
डेढ़ घंटा, तीन साढ़े तीन बजे तक करते ही रहेंगे।
जी जी।
जी, इससे लोग आप आपको कैसे मानते हैं करने के?
ये करने का तो हमें काफ़ी इज़्ज़त मिलती है, दुआ मिलती है, तो ये सब चीज़ें मिलती हैं।
जी वो मिलते हैं।
इसके बाद ईद की नमाज़ के बाद जहाँ जहाँ हम जाते हैं आवाज़ लगाने, उनके घर जाते हैं, जो भी कोई अपनी खुशी से जो भी देता है, सेवइयाँ देता है, पैसे देता है, कपड़े जो भी देता है, वो अपनी मर्ज़ी से जो भी देते हैं वो हम ले लेते हैं।
हम्म, वो आपको मिलता है। വിളിച്ചുണർത്താനായി ടോക്കനാവാലകൾ എത്തുന്നുണ്ടെങ്കിലും ആരും വിളിച്ചുണർത്താതെ തന്നെ ഈ രാത്രിയിലും ഈ ഗലികൾ ഉറങ്ങാതിരിക്കുകയാണ്. ഡൽഹിയിലെ പുരാണി ഡൽഹിയിലെ സുയിവലൻ ഗലിയിലാണ് നമ്മളിപ്പോഴുള്ളത്. ഇപ്പോൾ സമയം രാത്രി രണ്ടര മണി പിന്നിട്ടിരിക്കുന്നു. നോമ്പ് തുറന്നതിന് ശേഷം പുരാണി ഡൽഹി ഇത്ര സമയമായിട്ടും ഉറങ്ങിയിട്ടില്ല എന്നാണ് നമുക്കിവിടെ നിന്ന് കാണാൻ കഴിയുന്നത്.
नबीना सल्ले अला मोहम्मद सल्ले अला नबीना सल्ले अला मोहम्मद। आमद मुस्तफ़ा हुई कुफ्र रवाना हो गया, और जिसके मोहम्मद हो गए।
റമദാനിന്റെ ഉണർത്തുപാട്ടുകാരായിരുന്ന സൂഫി കവാലികൾ ഒറ്റപ്പെട്ട പ്രദേശങ്ങളിൽ ഇപ്പോഴുമുണ്ട്. പ്രവാചക മഹത്വവും പാടി തെരുവുകളിലൂടെ എത്താറുണ്ടായിരുന്ന ഈ ഗായക സംഘങ്ങളെ ഇന്ന് കാണാനേയില്ല. പാരമ്പര്യത്തിന്റെ തുടർച്ച അന്യം നിന്നു പോകാതിരിക്കാൻ നാസ്തുമായി ഇടയ്ക്കൊക്കെ രംഗത്തെത്തുന്നവരിൽ ഒരാളാണ് സൂഫി മൊയ്നുദ്ദീൻ.
क्यों आके रो रहा है मोहम्मद के शहर में, हर दर्द की दवा है मोहम्मद के शहर में, हर दर्द की दवा है मोहम्मद के शहर में। कदमों ने उनकी खाक को कुंदन बना दिया, कदमों ने उनकी खाक को कुंदन बना दिया, सोना निकल रहा है मोहम्मद के शहर में, सोना निकल रहा है मोहम्मद के शहर में।
ये भी एक ट्रेडिशन है इधर हैं बोलिए।
बिल्कुल है, मुगल पीर पीर से है।
मुगल पीरियड से रमज़ान के टाइम में सूफी सिंगर्स गली गली से गुजर के जाते हैं।
जी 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 हाँ, दस बारह लोग मिलके लोगों को सोते हुए लोगों को जगाते थे और नात पढ़ के उनसे उनको जगाते थे।
हम्म जगाते हैं,
और ये पुराना ट्रेडिशनल चला आ रहा है और ये कुछ ख़त्म होता जा रहा है, तो पढ़ने वाले भी नहीं हैं।
जगाते हैं, पुराना ट्रेडिशन है। आजकल ये क्या है हो और नहीं है।
पहले जो पढ़ने वाले होते थे उनको घर से लोग सुन के रुका के पूछ पढ़वाते थे, नात शरीफ घर घर में होती थी।
हम्म हम्म
आज वो ट्रेडिशनल बिल्कुल ये टेस्ट ख़त्म हो गया एकदम।
സെവയ്യ എന്ന ഈ സേമിയ പായസമാണ് മിക്കവരുടെയും പ്രഭാത ഭക്ഷണം. ദഹിക്കാൻ എളുപ്പമുണ്ട് എന്നതാണ് ഇതിന്റെ സവിശേഷത. അസമയത്ത് കഴിച്ചാലും വയറ്റിൽ അസ്വാസ്ഥ്യമുണ്ടാക്കില്ല. ഡൽഹിയുടെ ഇതര മേഖലകളായ ഹസ്രത് നിസാമുദ്ദീൻ, അബുൽ ഫസൽ എൻക്ലേവ്, ജാമിയ നഗർ, സീലംപൂർ എന്നിവിടങ്ങളിലെല്ലാം ചെറുതും വലുതുമായ ഇഫ്താർ സംഗമങ്ങൾ നടക്കാറുണ്ട്. റിക്ഷാ തൊഴിലാളികളെയും രോഗികളെയുമൊക്കെ പ്രത്യേകമായി തന്നെ പരിഗണിച്ച് അവർക്ക് വിവിധ കേന്ദ്രങ്ങളിൽ സൗകര്യമൊരുക്കും. നഗരജീവിതത്തിന്റെ എല്ലാ തിരക്കുകൾക്കുമിടയിലും റംലാന്റെ നന്മ ഡൽഹിയുടെ ഏതു കോണിലും ഉണ്ട്.
मेरे दिल ने पुकारा नबी नबी, मेरे दिल ने पुकारा नबी नबी। दुनिया भी तुम्हारी खातिर है, दुनिया भी तुम्हारी खातिर है, उक़बा भी तुम्हारी खातिर है, उक़बा भी तुम्हारी खातिर है, दुनिया भी तुम्हारी खातिर है, उक़बा भी तुम्हारी खातिर है। तुम दोनों जहां के मालिक हो, तुम कौन मकां के मालिक हो, तुम कौन मकां के मालिक हो। ये हवाएं ये फजाएं ये बरसती घटाएं, ये हवाएं ये फजाएं ये बरसती घटाएं, कहे सारा नजारा नबी नबी। मेरे दिल।